ഹലോ, അപ്പോൾ കുറേ നാളായില്ലേ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇത് ആക്ച്വലി ഞങ്ങൾ ഫോറം മാളിൽ ജയലക്ഷ്മിയുടെ കല്യാണം പ്രമാണിച്ച് ഡ്രസ്സ് എടുക്കാൻ പോയൊരു വ്ളോഗാണ് കേട്ടോ.
ചെറിയ പേടി.
എവിടെ പോണോ? ഷോപ്പേഴ്സ് സ്റ്റോപ്പിൽ പോണോ, ലൈഫ് സ്റ്റൈലിൽ പോണോ?
അവിടെ.
നമ്മൾ ലൈഫ് സ്റ്റൈലും ഷോപ്പേഴ്സ് സ്റ്റോപ്പിലും കയറി നോക്കിട്ടോ ഡ്രസ്സ്.
എത്ര?
21,999.
സോ ഈ ഒരു കുർത്തി ആൻഡ് പലാസോ സെറ്റാണ് കേട്ടോ നോറൊക്കെ എടുത്തത്. ബാക്കിയെല്ലാം നല്ല എക്സ്പെൻസീവ് ആയിരുന്നു. ഞങ്ങളുടെ ബഡ്ജറ്റിനുള്ളിലുള്ളതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഡ്രസ്സ് എടുത്തിട്ട് ഹൈപ്പറിൽ കയറിയിട്ട് വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. അതിൻ്റെ ഇടക്കാണ് ഞങ്ങൾ മിനീസോ കണ്ടത്. ഞങ്ങൾ ഇതുവരെ മിനീസോ പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ ഒന്ന് കയറാമെന്ന്.
90. നിനക്ക് വേണോട്ടോ?
Oh, this is good.
ഓയ് ഓയ്.
ആണോ? ഒരെണ്ണം എടുത്താ പോരെ?
ആ, ഒരെണ്ണം മതി.
എവിടെ എവിടെ?
This one.
ആ,
അതാ.
ഇത് ഏതാണ്?
ഏതാ? ഇതെടുത്തോ?
ഇത്.
അതെടുത്തോ, എടുത്തോ.
നമ്മൾ ആദ്യമായിട്ടാണ് മിനീസോയിൽ വരുന്നത്. അതുകൊണ്ട് അധികം ഒന്നും എടുത്തില്ലെങ്കിലും നമ്മളെല്ലാം ഒന്ന് നോക്കി വെച്ചിട്ടോ.
എന്താ
170.
കപ്സിന്റെ റേറ്റ് ഇപ്പോ?
Oh my God, Naira, what the hell?
What's the rate of it?
350.
ആ, you guys have money?
350 അത്രേ.
എന്താണ്
ഇത് കറക്റ്റ് പെർഫെക്റ്റ് ആണ്.
ഇതല്ലേ? ഇത് എടുക്കണില്ല.
ചില്ലാണ്.
ചില്ലാണോ?
ആ, That glass.
ഗ്ലാസ് ബോട്ടിലാണ്.
How's it? ആ, അതിനെത്ര റേറ്റ്?
ഇത്
ഞങ്ങൾ അല്ലറ ചില്ലറ സാധനങ്ങൾ എടുത്തുട്ടോ. ഒരു ബോട്ടിൽ എടുത്തു, പിന്നെ ടൂത്ത് ബ്രഷ് എടുത്തു. മൂന്ന് പേർക്കും ഒരേപോലത്തെ ടൂത്ത് ബ്രഷ് എടുത്തു. പിന്നെ ഞാൻ കോട്ടൺ പാഡ്സ് മേടിച്ചു. നമുക്ക് മേക്കപ്പിന് അത്യാവശ്യമുള്ള കാര്യമാണല്ലോ കോട്ടൺ പാഡ്സ്. അപ്പോൾ അതെടുത്തു. പിന്നെ ഇവിടെ വാട്ടർ കളർ പെൻസ്, പിന്നെ ബ്രഷ്, ഹെയർ ബ്രഷ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. മിനിസോയിൽ പോകണം, മിനിസോയിൽ പോകണമെന്ന് പറയുന്നതല്ലാണ്ട് ഇതുവരെ ഞങ്ങൾ മിനിസോ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മേ ബി ഞങ്ങളായിരിക്കും അവസാനമായിട്ട് മിനിസോയിൽ കയറുന്ന ആൾക്കാരെന്ന് തോന്നുന്നു.
ഇത് എല്ലാം സെയിം ആണോ?
Yeah.
ആ, ഇത് മതി.
ഇത് മതി.
ഇത് മതി.
This one, this one.
Rates നോക്കടാ.
190.
വേറെ എന്തെങ്കിലും ഇട്ടായിരുന്നോ?
ഇല്ല.
ദേ.
സോ ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫേവറേറ്റ് സെക്ഷനിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. പെർഫ്യൂംസ് ആൻഡ് ബോഡി മിസ്റ്റിൻ്റെ സെക്ഷനിലാണ്. കാരണം ഞങ്ങൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സാധനമാണ്.
200.
ഇത് കൊള്ളാം. ഇത് വേണ്ട.
ബ്ലൂ നല്ലതല്ലേ?
ബ്ലൂ ഓക്കെ.
നോക്കട്ടെ.
ആ, ഇത് കൊള്ളാലോ. പിടിക്കെനിക്ക് പിടിക്കണില്ല.
ബ്ലൂ. അതിന്റെ റേറ്റ് എത്ര?
500. 500.
അതും കൊള്ളാം. സ്മെല്ലെവിടെ? അതും കൊള്ളാം, എല്ലാം കൊള്ളാം.
നേരത്തെ ഒരെണ്ണം എടുത്തായിരുന്നു. എന്നിട്ട് ഇതൊക്കെ കൊള്ളാം.
ഇതും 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 കൊള്ളാം.
ഇത് നല്ലതാ.
ഇത് നല്ല.
എവിടെ സ്മെല്ല് നോക്കട്ടെ.
ഇത് അത്യാവശ്യം നല്ല.
ഇല്ല, ഇത് കുറച്ച് നല്ല.
ലാസ്റ്റ് ഒരു
നമ്മൾ പെർഫ്യൂംസ് നോക്കിയെങ്കിലും നമ്മളൊന്നും എടുത്തില്ല. കാരണം നമ്മുടെ ബഡ്ജറ്റിൽ നിന്ന് പുറത്തോട്ട് പോകുന്നുള്ളതുകൊണ്ടാണ്. കാരണം ഞങ്ങൾക്ക് ഹൈപ്പറിലും കയറാനുള്ളതാണ്. ഹൈപ്പറിൽ നിന്ന് നമുക്ക് കുറച്ച് സാധനങ്ങൾ അധികം എടുക്കാനുണ്ട്. സോ Minisoyil ആദ്യമായിട്ട് പോയ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പ്രോഡക്ട്സ് ഉണ്ട് അവിടെ. ചിലതൊക്കെ ഇത്തിരി എക്സ്പെൻസീവ് ആണ്, ചിലത് ഭയങ്കര അഫോർഡബിൾ ആയിട്ടും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും പോകുമെന്ന് വെച്ചാൽ എന്തായാലും പോകും കേട്ടോ. അവിടുന്ന് ബില്ല് ചെയ്ത് ഞങ്ങൾ നേരെ പോയത് ഹൈപ്പറിലോട്ടാണ് കേട്ടോ. കാരണം ജയലക്ഷ്മിക്ക് നമ്മളൊരു സ്ലീപ്പ് ഓവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സ്നാക്സ് ഒക്കെ മേടിക്കാൻ ഞങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ജ്യൂസ്, സ്നാക്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ആൻഡ് നൈറ നോറ ആദ്യമായിട്ടാണ് ഫോറം മാളിലെ ഹൈപ്പറിൽ കയറിയേക്കുന്നത്. ആൻഡ് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ ഓടി നടക്കുകയായിരുന്നു.
ഇതാണോ കോട്ടൺ ക്യാൻഡി?
എത്ര?
ഇത്രയും കൂട്ടിപ്പോയോ?
ആ,
എന്തെന്നത്?
കോട്ടൺ
കോട്ടൺ ക്യാൻഡി.
ഓ, എന്റെ അമ്മേ,
ഓ, ബൗണ്ടിയുടെ ബിസ്ക്കറ്റോ?
റേറ്റ്
റേറ്റ് നോക്കുന്ന കൊച്ചി.
ആ, ഓ my God, ഇത് കൊള്ളാലോ. വേണ്ട.
ഗ്ലൂ നീ തിന്നൂല, ചേച്ചി അമ്മയും തിന്നും.
എല്ലാത്തിനും നല്ല റേറ്റാ. എല്ലാത്തിനും നല്ല വിലയാ.
ഒരു പ്രാവശ്യം വാങ്ങിക്കായിരുന്നു.
ആ, ഇപ്പൊ മേടിച്ചിക്കണ്ട. ലിറ്റിൽ ഹാർട്സ് ബിസ്ക്കറ്റ് മേടിച്ചാലോ? ഇതാവുമ്പോ എന്താണ്?
വേണ്ട.
ലിറ്റിൽ ആർട്സ് അല്ലേ വേണമെങ്കിൽ.
നമ്മുടെ പിള്ളേർ ഹൈപ്പറിൽ വന്നാൽ എപ്പോഴും എക്സ്പ്ലോർ ചെയ്യുന്ന രണ്ട് സെക്ഷനാണ് കുക്കീസ് ആൻഡ് ചോക്ലേറ്റ്സിൻ്റെ സെക്ഷൻ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണെങ്കിൽ പിള്ളേർ പറഞ്ഞു ഞങ്ങൾ നോക്കി വെച്ച് കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ കാണിച്ചു തരാം കേട്ടോ, ചേച്ചി ഇത് അടുത്ത പ്രാവശ്യം വാങ്ങണം, അത് വാങ്ങണം, ഇത് വാങ്ങണം. അപ്പം ഇങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എല്ലാം നോക്കി വെക്കുകയാണ് കേട്ടോ.
ഏതാ?
നമ്മുടെ എടപ്പള്ളിയിലുള്ള ലുലു ഹൈപ്പറിലുള്ള അത്രയും തിരക്ക് ഇവിടെ എനിക്ക് തോന്നിയില്ല കേട്ടോ. മേ ബി ഞങ്ങൾ പോയ ദിവസം തിരക്കില്ലാഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ പിള്ളേർ അങ്ങാടും ഇങ്ങാടും ഓടി ഓരോ സാധനങ്ങളും നോക്കി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചിലതൊക്കെ അവിടെയുള്ള നമ്മുടെ എടപ്പള്ളിയിലുള്ള ഹൈപ്പറിൽ ഇല്ല, ചിലതൊക്കെ ഇവിടെ ഇല്ല, അങ്ങനെ എനിക്ക് തോന്നിയത്. എന്നാലും കുറേ സാധനങ്ങളൊക്കെ എക്സാക്ട് സെയിം ആയിട്ടും തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർ ഓരോ സാധനങ്ങൾ നോക്കി. പിന്നെ ഈ മൈക്രോ ഗ്രീൻസ് നയർക്ക് വേണമെന്ന് പറഞ്ഞു, അപ്പോൾ അത് മേടിച്ചു. എല്ലാം കഴിഞ്ഞ് ബില്ല് ചെയ്ത് ഞങ്ങൾ നേരെ വീട്ടിൽ, കാരണം വീട്ടിൽ പോയിട്ട് വേണം സ്ലീപ്പ് ഓവറിൻ്റെ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങാൻ. അപ്പോൾ അത്ര ഇന്നത്തെ വീഡിയോ. ടാറ്റാ.